ഞാൻ ഇന്ന് നിയമസഭയിലേക്ക് പോരാൻ തയ്യാറെടുക്കുന്നതിന് മുമ്പ് അപ്പോൾ എനിക്കൊരു മാധ്യമത്തിൽ നിന്നും ഒരു കോൾ വരികയും അപ്പോൾ അത് മൂന്നാലഞ്ച് റിപ്പീറ്റഡ് കോൾസ് ഉണ്ടായിരുന്നു. ഞാൻ ബഡ്ജറ്റ് സ്പീച്ച് ഉള്ളതുകൊണ്ട്, ബഡ്ജറ്റ് സ്പീച്ച് പ്രിപ്പറേഷൻ്റെ ബഡ്ജറ്റുമായി ബന്ധപ്പെട്ട സ്പീച്ച് ഉള്ളതുകൊണ്ട് അതിൻ്റെ തിരക്കിലായിരുന്നു. അപ്പോൾ അഞ്ച് അഞ്ച് കോൾ ആദ്യം വന്നു, പിന്നീട് മൂന്ന് കോൾ വന്നു. സ്വാഭാവികമായിട്ട് ഞാൻ തിരിച്ചു വിളിച്ചപ്പോൾ റിപ്പോർട്ടർ ചാനലിൽ നിന്നാണ് വിളിക്കുന്നത്. അപ്പോൾ ഒരു വാർത്തയുമായി ബന്ധപ്പെട്ട് നിങ്ങളുടെ ഒരു പ്രതികരണം ചോദിക്കുന്നതിന് വേണ്ടിയിട്ടാണെന്ന് പറഞ്ഞു. പ്രത്യേകിച്ച് ഇപ്പം ഈ വാഹന തട്ടിപ്പുമായി ബന്ധപ്പെട്ട കേസിലാണെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ അത്രയും റിപ്പീറ്റഡായിട്ട് വിളിച്ചുകൊണ്ട് ഞാൻ തിരക്കിലായിരുന്നെങ്കിൽ കൂടിയും ഞാൻ പെട്ടെന്ന് റെസ്പോണ്ട് ചെയ്യാം എന്ന് പറഞ്ഞ് കണക്ട് ചെയ്യാൻ പറഞ്ഞു. കണക്ട് ചെയ്യാൻ പറഞ്ഞപ്പോൾ റിപ്പോർട്ടറിൻ്റെ ആങ്കർ അരുണായിരുന്നു. അരുണാണ് ചോദ്യങ്ങൾ ചോദിച്ചത്. അപ്പോൾ അദ്ദേഹം പെട്ടെന്ന് പറഞ്ഞു, ഈ വാഹന തട്ടിപ്പുമായി ബന്ധപ്പെട്ട് അറസ്റ്റിലായ പ്രതി Ananthukrishnan Mathew Kuzhalnadan ഏഴ് ലക്ഷം രൂപ നൽകിയെന്നൊരു മൊഴി ഇങ്ങനെയുണ്ട്, അപ്പോൾ അതിനെക്കുറിച്ച് നിങ്ങളുടെ പ്രതികരണം എന്താണെന്ന് ചോദിച്ചു. അപ്പം ഞാൻ അതിനോടുള്ള പ്രതികരണം പറയുന്നതിന് മുമ്പ് ആവർത്തിച്ച് ഞാൻ റിപ്പീറ്റഡായിട്ട് ഞാൻ ചോദിച്ചു, ഇപ്പം ഏതെങ്കിലും ഒരു വാർത്ത വാർത്തയുമായി ബന്ധപ്പെട്ട് ഒരു ചോദ്യം ഒരു ഒരു പൊതുപ്രവർത്തകനോടോ അല്ലെങ്കിൽ ഒരു രാഷ്ട്രീയക്കാരനോടോ ഈവൻ ഒരു ലേമാൻ സാധാരണക്കാരനോടോ ചോദിക്കുന്നതിന് ഒരു ഫൗണ്ടേഷൻ കാണുമല്ലോ. എന്താണ് എന്തിൻ്റെ അടിസ്ഥാനത്തിലാണ് നിങ്ങളങ്ങനെ ചോദിച്ചത്? അപ്പോൾ പറഞ്ഞു, ഞങ്ങൾക്കിങ്ങനെ പോലീസിൽ മൊഴി അയാൾ മൊഴി കൊടുത്തു എന്നാണ് പറയുന്നത്, അപ്പം അതുകൊണ്ടാണ് ഞങ്ങൾ ചോദിക്കുന്നത്. അപ്പം ഞാൻ വീണ്ടും ചോദിച്ചു, പോലീസിലെ മൊഴി നിങ്ങൾ കൺഫേം ചെയ്തതാണോ? പോലീസിൽ മൊഴിയുണ്ടോ? അപ്പം ഞങ്ങളുടെ റിപ്പോർട്ടർ അത് റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പം ഞാൻ റിപ്പോർട്ടർ മൊഴി കണ്ടോ? Is there is a recorded statement എന്ന് ഞാൻ ചോദിക്കുകയാണ്. അപ്പോൾ അരുൺ പറഞ്ഞു റെക്കോർഡഡ് സ്റ്റേറ്റ്മെൻറ്റ് ഉണ്ട്, സ്വാഭാവികമാണല്ലോ, അതുകൊണ്ടാണല്ലോ ഞങ്ങൾ ചോദിക്കുന്നത്, ഞങ്ങളുടെ റിപ്പോർട്ടർ റിപ്പോർട്ടർ അത് ആ നിലയിൽ പറഞ്ഞിട്ടുണ്ട് എന്ന് പറയാം. ഞാൻ ഒരു കാര്യം പറയാൻ ആഗ്രഹിക്കുന്നത്, ഞാൻ ഒന്നാ അതിന് ഞാൻ പ്രതികരണം ഞാൻ കൊടുത്തു. ഏഴ് ലക്ഷം രൂപ പോയിട്ട് ഒരു ഏഴായിരം രൂപയോ എഴുപത് എഴുന്നൂറ് രൂപയോ എഴുപത് രൂപയോ ഏഴ് രൂപ പോലും ഞാൻ അദ്ദേഹമായിട്ട് വാങ്ങിയിട്ടില്ല എന്ന് മാത്രമല്ല, ഒരു നിലയ്ക്കും ഞാനുമായിട്ട് ബന്ധപ്പെട്ട് ഞാനുമായിട്ട് ബന്ധപ്പെട്ട ആരും അത് അങ്ങനെ ഒരു സംഭവം ഉണ്ടായിട്ടില്ല എന്ന് പറഞ്ഞു.